ബാക്ക്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒന്നൊന്നര മാസത്തിന് ശേഷം ഞാനിപ്പോൾ ഈ തമ്പനയിൽ തന്നെ എടുക്കുന്നത്. തമ്പനയിലും കാര്യങ്ങളും നമുക്ക് അന്ന് എടുക്കാനുള്ള സമയം കിട്ടാതായിട്ട് നമ്മൾ രാവിലെ നേ- നേരത്തെ നീച്ചിട്ടാണല്ലോ പോണത്. നമുക്ക് തമ്പനയിലും കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ തമ്പനയിൽ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അതാണ് ഇതുള്ളത്. അപ്പം ഇനി നമ്മൾ നമ്മൾ അങ്ങോട്ട് പോയിന്റെ വീഡിയോസ് ഓരോരോന്ന് ഷോർട്ട് ഷോർട്ടായിട്ടുള്ളത് ഞാൻ ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഏകദേശം രാവിലെ ഒരു ആറ് മണി ആറ് മണി സമയമാണ് ഇപ്പം നമ്മൾ ഉള്ളത്. മുതുമലായി ടൈഗർ റിസർവിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൂടെ ഉള്ളൂ അവിടേക്ക്. നമ്മളിപ്പോൾ അവിടുന്ന് നാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, നാല് രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. പുലർച്ചെ മൂന്ന് മണിക്ക് ഇറങ്ങി ഇപ്പോൾ ദാ ആറ് മണിക്ക് ഒരു അഞ്ചേ മുക്കാലിന് നമ്മൾ ഗൂഡല്ലൂർ എത്തി. ഇപ്പോൾ അവിടുന്ന് ഇതാ മുതുമലായി ടൈഗർ റിസർവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ബന്ദിപ്പൂർ പോകും. പിന്നെ അടുത്തത് എവിടേക്കാ പോകേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല, ഒക്കെ വഴിയെ കാണാം. നമ്മളിതാ ഏകദേശം മുതുമലായി ടൈഗർ റിസർവിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്കാണ്. ഇനിയിപ്പോൾ ഒരു ഒരു കിലോമീറ്ററൊക്കെ കാണിക്കുന്നുള്ളൂ. കുറച്ചുകൂടി പോയി നോക്കാം. നമ്മളങ്ങനെ മുതുമലായി ടൈഗർ റിസർവിന്റെ എന്താ എൻട്രൻസ് കടക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല തണുപ്പാണ് മക്കളെ, ഈ ഭാഗത്തൊക്കെ മുട്ട മുട്ട തണുപ്പാണ്. ഇനിയിപ്പോ വല്ല പുലിനൊക്കെ കാണുമോ എന്തോ, ചെന്ന് നോക്കാം നമുക്ക് അതിന്റെ ഉള്ളിലേക്ക്. നമുക്കിങ്ങനെ നോക്കാം, വല്ല മാനിനെയോ പുലിയോ ആനയോ ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത് ഇങ്ങനെ നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഈ വഴിന്നൊക്കെ വരുന്നത്. എങ്ങനെയാണ് എന്താ അവസ്ഥ അറിയില്ല. പിന്നെ ഒറ്റക്കാണ്, അത് ഞാന് സോളോ ട്രിപ്പാണ്. അതുകൊണ്ട് എന്താണ് അവസ്ഥ, എങ്ങനെയാണ് നമ്മുടെ വൈബ് കിട്ടുകയെന്നറിയില്ല. ഗൈസ്, ഇതാ നമ്മള് ഒരുപാട് മാനുകളെ കണ്ടു. നല്ല അടിപൊളി സാധനങ്ങൾ. നല്ല മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കഴിക്കാം. നല്ല അടിപൊളി സാധനങ്ങൾ. ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണത്. ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ. ഇതില് നമ്മൾ ആനനെ കണ്ടു. ആന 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 അടിയിലും അതേപോലെ ഒന്നുണ്ട്. അടിഭാഗത്ത് ഒന്നിനെ കാണാനുണ്ട്. ഇവിടെ ഈ ഭാഗത്തുണ്ട് ഒന്ന്. കുറച്ച് ബാക്കിലായിട്ടാണുള്ളത്.
ആന ഒറ്റയാനയാണ്, ഒന്നുള്ളൂ. ഇതാ കാട്ടുപോത്ത് ഇതാ പോണു. വാവ്, ഉച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ആളെ. അപ്പൊ നമ്മള് ആനനെ കണ്ടു, മാനിനെ കണ്ടു, ഇപ്പൊ കാട്ടുപോത്തിനെ കണ്ടു. കാട്ടുപോത്ത് തന്നെയല്ലേ പേര്? ആ എന്താണാവോ, എന്തേലും കാട്ടെ പോകുന്നൊക്കെ പറയണേക്കുണ്ട്. ആനകളൊന്നും കാണാനില്ല. ആനകളെ നമ്മള് ഒരു വട്ടം കണ്ടു. ഒന്നിനെ നേരിട്ട് നേരെ കണ്ടോളൂ, മറ്റേതിനെ പിന്നാട്ടം പോലെ അടിയിലാ കണ്ടത്. ഇവിടെ കാര്യമായിട്ട് ഇപ്പൊ കണ്ടിരിക്കുന്നത് മാനിനെയാണ്, നമ്മളതിനെ. വേറൊന്നിനെ അങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല. എന്തായാലും പോയി നോക്കാം നമുക്കിങ്ങനെ. ഇനിയിപ്പോ ബന്ദിപ്പൂരൊക്കെ പോകണ്ടല്ലോ, ബന്ദിപ്പൂർക്ക് പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ അവിടെയൊക്കെ നല്ല വ്യൂ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നമ്മൾ ആനനെ വീണ്ടും കണ്ടിക്കാണ്. ഇതാ നിക്കണ ഒരാന. അതിന്റെ അടുത്തൊരാള് പണിയെടുക്കണുണ്ടല്ലോ. നമ്മള് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഒക്കെ പോയിക്കൊണ്ടിരിക്കാണ്. ഏഹ് ഇപ്പൊ നമ്മളിപ്പോ ഇതില് മാനിനെ മാത്രമേ കണ്ടുള്ളൂ, വേറൊന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോ ആരെങ്കിലൊക്കെ ആയിട്ട് കാണുമെന്ന് നോക്കാം. ഏഹ് അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല, നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിന്റെ അടുത്താണ് കാണിക്കണത് ബന്ദിപ്പൂര്. പിന്നെ നമുക്ക് മസിനഗുഡിയൊക്കെ ഒന്ന് പോണമെന്നുണ്ട്. നോക്കട്ടെ, നമ്മൾ ടൈമിനനുസരിച്ചിട്ട് ഇരിക്കും. ഒറ്റ ദിവസത്തെ ട്രിപ്പ് ആയതുകൊണ്ടേ തിരിച്ച് നാട്ടിലേക്ക് എത്തണ്ടേ. അപ്പൊ അങ്ങനെ എങ്ങനെ വെച്ചാൽ നമ്മളെ മൂഡ് പോലെ ഇരിക്കും. എന്തായാലും പോയി നോക്കുക. ഇടക്കിടക്ക് അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കണതായതുകൊണ്ട്. അപ്പോ കുറച്ച് പോയിട്ട് ഇങ്ങോട്ട് ബാക്കിയുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ തമിഴ്നാട് കഴിഞ്ഞ് ഇനി കർണാടകയ്ക്ക് കടക്കുകയാണ്, ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കാണാൻ വേണ്ടിയിട്ട്. നമുക്കെന്തായാലും പോയി നോക്കാം. നമ്മളെ കർണാടക ബോർഡറിന്റെ നേരെ അപ്പുറത്ത് തന്നെയാണ് ഈ ടൈഗർ റിസർവ് വരുന്നത്, ബന്ദിപ്പൂർ. പിന്നെ നമുക്കിനി ഇവിടെ കയറാം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി മസിനഗുഡി പോവാം. അങ്ങനെ നമ്മളിപ്പോ മസിനഗുഡി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടിക്ക് പോക്ക് കുറവായിരിക്കും ചിലപ്പോ. മസിനഗുഡിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ അവിടുന്ന് തിരിച്ചങ്ങനെ മുതുമലായി ടൈഗർ റിസർവിന്റെ അവിടുന്ന് കയറിയിട്ട് അങ്ങനെ പോവുകയാണ്. രാവിലെ നീച്ചിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഭക്ഷണം പോണ വഴിക്കുള്ള കട എന്തെങ്കിലും ഉണ്ടോ നോക്കണം. അപ്പോ ഓക്കെ, മസിനഗുഡി എത്തിയിട്ട് കാണാം. മസിനഗുഡിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഷൂ ഷൂട്ടിംഗ് സ്പോട്ടിലെ തിരക്ക് നോക്കുകയാണെങ്കിൽ മക്കളെ, ഇന്നിപ്പോൾ ഞായറാഴ്ച ആയിട്ട് ഭയങ്കര തിരക്കാണ്. അവിടേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് വേറെ നല്ലൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്, ഹിന്ദൂസ് നഗറോ അങ്ങനെന്തോ പറഞ്ഞിട്ട്. കുഴപ്പമില്ല, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ അടുക്ക് പോവാണ്. നമ്മൾ പൈൻ ഫോറസ്റ്റിക്ക് വരുന്ന വഴിക്കേണ്ട ഒരു റൂട്ടാണ്. ഒരു ലേക്കും ഒക്കെ ആയിട്ട് ഒരു പുഴ മാതിരി, പുഴ നല്ല രസമുണ്ടല്ലേ. നമുക്ക് ഈ വഴിയാണ് പോകണ്ടേ. നമ്മളിതാ വന്ന വണ്ടി ഇതാട്ടോ, ആക്റ്റീവ. ആക്റ്റീവമ്മ വന്നിക്കണേ. ഇത് നോക്കാണ്, എന്ത് രസമാണല്ലേ, നല്ല പച്ച കളറിലുള്ള വെള്ളം. വാവ്, എന്ത് മനോഹരം. ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റിയ സ്ഥലങ്ങളാട്ടില്ല ഇതൊക്കെ. ഇത് അടുത്തൊരു വെള്ളച്ചാട്ടം, ഒരു ഡാമാണ്. നമ്മള് ഊട്ടിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോണ വഴിക്ക് കണ്ട ഒരു ഡാം, ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡാമാണ്. അടുത്തൊരു വ്യൂ പോയിന്റ് ആണിത്. നല്ല തേയിലത്തോട്ടൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. സ്പോട്ടിന്റെ നെയിമൊന്നും എനിക്കറിയില്ല. ഇക്കര വാട്ടർഫാൾസിന്റെ ഭാഗമാണിത്. വാട്ടർഫാൾസ് അവിടെ മേലെയാണ് തോന്നുന്നത്. നമ്മളിനി കേറാൻ ടൈമില്ല, അപ്പൊ അങ്ങനെ പോവാണ്. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, അതിൽ സങ്കടമുണ്ട്. നമ്മള് ഊട്ടിയിലെ ബോട്ട് ഹൗസിൽ പോയി, ഊട്ടി ടൗണിലൊക്കെ പോയി, അത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇനി നമ്മള് പൈൻ ഫോറസ്റ്റ് പോവാണ്, എന്തായാലും കാണിച്ചു തരാം. പൈൻ ഫോറസ്റ്റ് ഇപ്പൊ ഏകദേശം എത്താനായിട്ടുണ്ട്. അതിന്റെ ഒരു എന്താ ഇവിടുന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് കിലോമീറ്ററോളം ഇനി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും നമുക്ക് അവിടേക്ക് പോവാണ്. പുത്തമുട്ട തണുപ്പാണ്, വെയിലുണ്ട്, പക്ഷേ വെയിലൊട്ടൊന്നും കാര്യമില്ല, നല്ല തണുപ്പാണ്. ചുമ്മാ കാറ് പൊട്ടി പൊട്ടി വണ്ടി കൊണ്ട് പൊട്ടാനായിട്ടുണ്ട്, അമ്മാതിരി വെയിലാണ്.
എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് പൈൻ ഫോറസ്റ്റിന്റെ അതേപോലെയുള്ള ഒരു തന്നെയാണ്. ഊട്ടിയുടെ ഒരു ഭാഗത്തായിട്ട് വരുന്നതാണിത്. നമ്മള് ഊട്ടിയിലവിടെ പൈൻ ഫോറസ്റ്റ് ഉണ്ട്, നമുക്ക് കയറി കാണാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ അവിടെ ടിക്കറ്റ് എന്തൊക്കെ അപ്ലൈ ചെയ്യണം. അപ്പൊ പിന്നെ ഇനി അതിന് പോയിട്ട് വെറുതെ ഫണ്ട് കളയണ്ടായിട്ട് നമ്മൾ ആകെ കുറച്ച് ചെറിയ ബഡ്ജറ്റിൽ പോയി വരാനുള്ള ലക്ഷ്യം കൊണ്ട് പോയതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഈ ഇവിടുത്തെ എത്തുന്നതിന് മുമ്പ് ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ല സത്യം പറഞ്ഞാല്. ഒരേ വരവായിരുന്നു. രാത്രി മൂന്ന് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ നമ്മള് അങ്ങനെ ഒരേ വരവായിരുന്നു. ഇത് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. തിരിച്ചു പോരുമ്പോഴാണ് നമുക്കിതൊക്കെ കാണാൻ പറ്റണത്. അങ്ങനെയൊക്കെ ഉണ്ടായിക്കണു.
അടുത്ത് നല്ലൊരു അടിപൊളി സ്പോട്ട് കാണിച്ചു തരാം. അതാണ്ടോ തേയിലത്തോട്ടം. വാവ്, ഈ മരത്തിന്റെ ഒരു എന്താ വ്യൂ ആണ് രസം കാണാൻ ഒന്നുകൂടി അല്ലേ. മരത്തുമ്മൽ ഈ ഇല ഇങ്ങനെ കുറച്ച് വളർന്ന് നിൽക്കണത്, വെട്ടിക്കളഞ്ഞിട്ടുള്ള ടൈപ്പ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കാണാൻ. അതേപോലെ അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട് ആ ഭാഗത്ത്. തലക്കെ വലിയ കാറുകളൊക്കെ ചെക്ക് ചെയ്യണം. നമ്മളെ ബൈക്കുകൾക്കൊന്നും പ്രശ്നമില്ല. കാറിൽ വല്ലതും കടത്തുന്നുണ്ടോന്നൊക്കെ ആയിരിക്കാം, അറിയില്ല.